ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56ഉം 58 സൈസ് ജംബോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗിവ് അവേ എടുത്തിട്ടില്ല. ഞാൻ ഇന്നാണ് ആ വീഡിയോ 6 മണിക്ക് രാവിലെ അപ്ലോഡ് ആക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു എടുത്തൊക്കെ വെച്ച്. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ ഓർഡർ വരിക ആയത് കാരണം നമുക്ക് ചിലപ്പോൾ നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ. അപ്പം ഞാനൊരു 7 മണിക്ക് 8 മണിക്കേറ്റാണ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. 7 മണിയാണോ തോന്നണു, സമയം എനിക്കറിയില്ല. ഞാൻ ബസ്സിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോൻ്റെയും ഈ വീഡിയോൻ്റെയും നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്താണ് ഫസ്റ്റ് നിബു പിന്നെ യൂസർ അവർ മെസ്സേജ് അയച്ചിക്കണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നോക്കണം. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നാളെ വൈകുന്നേരം നാളെ വീഡിയോ അപ്ലോഡ് ആക്കണം. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു സമയം ഒന്ന് പറയോ, സമയം ഒന്ന് പറയോ എന്നുള്ളത്. അതായത് ഏതേലും ഒരു പാച്ചിൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടുന്ന സമയത്താണ് ഓർഡർ എടുക്കുക എന്നുള്ള നിലക്ക് നമ്മൾ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ജംബോ മാക്സി കൊടുത്തിട്ടുണ്ടായിരുന്നു 60 സൈസിൽ. അപ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് കാണിക്കണത് മാത്രം 60ആണ്. നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ കഴിഞ്ഞതിന് അല്ല വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ ബാക്കിയാണ് 56 വരുന്നത് കേട്ടോ. നമ്മൾ 56ഉം 58ഉം ഒക്കെ ചെയ്യണ 56 ഇന്നും ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്ത് 56ഉം 58ഉം ഒക്കെ കാണിക്കുന്ന സമയത്ത് 56 വന്നുകാണ്ട് ഇത് 60 ആണെന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ശരിക്ക് കണ്ടാൽ മാത്രമേ ഇത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇന്ന് കാണിക്കുന്നത് മൊത്തം സിംഗിൾ പീസ് മാത്രമാണ്, റേറ്റ് കൂടിയ സാധനമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് അഡ്രസ്സ് തരിക. നമ്മളെ ജംബോ മാക്സി റേറ്റ് കൂടിയതാണ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതും കുറച്ച് റേറ്റ് കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ പക്ഷെ ജംബോ
കമ്പനിയാണ് കമ്പനിയാണ്.
ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും അത് ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സാധനം നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല. അപ്പോൾ അത് ആ മോഡൽ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. ഇത് 58-ലാണ് വരുന്നത്. 58-ൽ ജംബോ സൈസാണ് കേട്ടോ. 58 ജംബോ ആണ്. ഇതാണ് സ്ലീവ് കണ്ടില്ലേ, സ്ലീവിൻ്റെ അറ്റത്ത് നല്ല ചെറിയ പൈപ്പിങ് കൊടുത്തിരുന്നു കേട്ടോ. ഇന്നേ കാണുള്ളൂ അല്ലേ, ചെറിയ പൈപ്പിങ് കൊടുത്തുക്കണു. ഈ നെക്കിൻ്റെ അതേപോലെ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനത്തെ എത്തിച്ച് തരികയാണെങ്കിൽ എനിക്ക് ബൾക്കായിട്ട് വേണമെന്നുള്ളത്. അതായത് 28 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 28 നിങ്ങൾക്ക് ഇതാട്ടോ, ഇവിടെ 27, 26, 27, 28. അപ്പോൾ ഇത് 58 ആയിച്ചാലോ, 58-ലാണ് കേട്ടോ ഇത് വരുന്നത്. 58 എന്ന് പറഞ്ഞാൽ എനിക്ക് 58 കറക്റ്റാണ്. 56 58 എനിക്ക് ഫുള്ളുണ്ട്, നിലത്ത് തട്ടുന്ന വിധത്തിലുണ്ട്. അപ്പോൾ കണ്ടില്ല, അപ്പോൾ ഇത് സിംഗിൾ പീസുകളാണ്, മിക്സ് ആൻഡ് മാച്ച് വരുന്നതാണ്. അപ്പോൾ ഞാനെനിക്ക് പറഞ്ഞല്ലോ 340 ജംബോ ആണ് സൈസ്. പോകോ എന്നറിയില്ല, അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് പീസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്തത്. അപ്പോൾ നമ്മൾ ജംബോയിൽ ഇത് കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ എന്ത് ചെയ്തു, ഒക്കെ എല്ലാത്തിനും എടുത്തു കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞു എന്നോട് ഇങ്ങനത്തെ എപ്പോഴും കിട്ടിയിട്ടില്ലെങ്കിൽ വിചാരിച്ചിട്ടാണ്. സെയിം തുണി, നല്ല ആ സുഖമുള്ള തുണി തന്നെയാണ് കേട്ടോ. പിന്നെ പാർസൽ എന്താണെന്ന് വെച്ചാൽ പാർസൽ നമ്മൾ ഇത് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാവരുടെ പൈസയും ഞാൻ തിരിച്ചിട്ട് തരാം. എനിക്ക് ഓരോ ദിവസം ഓരോ ദിവസമായിട്ടാണ് എമൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ആക്കിയിട്ട് ഇട്ടുതരാം വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ കൊടുന്നു തരണം. അപ്പോൾ ഗൂഗിൾ പേക്ക് ഇടും വേണം. പിന്നെ അത് എല്ലാം കൂടി കറക്റ്റായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇതാക്കുമ്പോൾ അറിയില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം ലേറ്റ് ആയിട്ടാണ് കേട്ടോ പോസ്റ്റൊക്കെ ഇനി പോരുന്നത്. കാരണം അത് നമ്മൾ ക്ലിയർ ആക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. കളറല്ല, പ്രിന്റ് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതിൻ്റെത് ഇതിന് കയ്യിന് കൊടുത്തിരിക്കണത്, ഇതിൻ്റെത് ഇത് കാണില്ലേ, കൈയൊക്കെ നോക്കിയാൽ സൂപ്പറാണ്. 58-ല് ജംബോ ആണ് കേട്ടോ. 58-ലാണ് ജംബോ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. 8156872454. അതായത് 28 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 58 ലെങ്ത്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ബ്ലാക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്കിൽ ഡോട്ട് ഡോട്ട് ആയിട്ടാണ് ഇതിന്റെ സ്ലീവിന് പൈപ്പിംഗ് മാതിരി കൊടുത്തിട്ടുള്ളത്. ഇതാട്ടോ 340 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത ഒരു ഇത് ഞാനിത് കാണിക്കണില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ജംബോ മാക്സ് ഒരുപാട് ആൾക്കാർ ചോദിക്കുക, ജംബോ എന്താ വരാത്ത, ജംബോ വരാത്ത. നമ്മൾ അടിക്കണ ജംബോ നമുക്ക് ഇപ്പോഴും സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ആ കിട്ടാതായപ്പോഴാണ് ഞാൻ ഇന്ന് ഇതൊന്ന് ചെയ്യുക. കാരണം നമ്മളിത് ഇങ്ങനത്തത് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് വെച്ചിട്ട് ചിലപ്പോൾ പോയിട്ടില്ലെങ്കിൽ വിചാരിച്ചിട്ടാണ്. അപ്പൊ വിചാരിച്ചതിനെക്കാട്ടിലും ഇതാട്ടോ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. മറ്റേന്റെ കഴുത്താണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷോപ്പിൽ വരുന്നവർക്ക് കൊടുക്കാന്നുള്ളതിൽ. അപ്പോഴാണ് കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്തപ്പോൾ നല്ല മൂവിങ് ഉണ്ട്. അപ്പം ഇനി ഇതാട്ടോ, രാവിലെ പോയതാ, ഫുഡ് പോലും കഴിച്ചിട്ടില്ലെന്ന്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ.
സുരേഷ് ഗോപി കേൾക്കണില്ലേ? സുരേഷ് ഗോപി
അപ്പോൾ ഇതതിന്റെ കോഫി കളറാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചത് ബ്ലാക്ക് ആണ്, ഇത് ബ്ലാക്ക് ആണ്, ഇത് കോഫി
കേൾക്കണില്ലേ?
അത് മുല്ലപ്പൂച്ചേരി
കളറാണ്. മെറ്റീരിയൽ ഇതാകുമ്പോൾ തന്നെ നല്ലൊരു മെറ്റീരിയൽ ആയിട്ടാട്ടോ ഇത് നമുക്ക്.
ഓരോ തെളിയിച്ചുണ്ടാക്കി.
അതിന്റെ അടുത്തത് ഇത് കോഫിയിലാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് പറഞ്ഞല്ലോ നേരത്തെ ഇതാണ്. ഇതിന്റെ സ്ലീവൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. ഇതാകണം കേട്ടോ സ്ലീവിന്റെ അറ്റങ്ങനെ. ഇനിയിപ്പോ കൈ വേണമെന്നുള്ളവർക്ക് ഒന്നിങ്ങോട്ട് ഇങ്ങനെ മൂട്ടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ നിൽക്കും കൈൻ്റെ ഇവിടെ. അപ്പോൾ 58 ആണ് ഇത് വരുന്നത് കേട്ടോ. 60അല്ല, 58-ല് ജംബോ ആണ് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് കണ്ടല്ലേ, ബ്ലൂ ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല സൂപ്പർ ആട്ടോ അത്. ഇതാണ് നമ്മൾ ഇങ്ങനത്തത് വീഡിയോ അങ്ങനെ ചെയ്യലില്ല, കാരണം അപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇനി ഇനി കൊണ്ടുവരോ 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 ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് 58-ല് ജംബോ ആണ് കേട്ടോ, 58-ല്.
അത് കുപ്പി പൊട്ടിയതല്ലേ?
കുപ്പിന്റെ ഇതെന്താ?
ഉം.
അപ്പൊ ഇതിന്റെ ഈ ഇവിടെ ഒരു ചെറിയൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ത്രെഡ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കാണില്ലേ, ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ലേ സൂപ്പറായിട്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത്. 58-ല് ജംബോ ആണ്. അപ്പൊ 58-ല് ജംബോ കഴിഞ്ഞിട്ടില്ല, ഞാൻ കഴിഞ്ഞു പറഞ്ഞുകാണ്ട്. അപ്പൊ അടുത്തത് 58-ല് ജംബോ ആണ്. ഇത് സ്ലീവിന് സെയിം ഇതായിട്ട് തന്നെയാണ് കേട്ടോ പട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്, അല്ലാതെ സെപ്പറേറ്റ് ഇതാക്കിയിട്ടില്ല. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 28 തന്നെ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ കളറ്, മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് കണ്ടില്ലേ, ഇതാട്ടോ 58-ല് ജംബോ ആണ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ അതിന് കുറേ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആക്കുന്ന ടൈമിന് അറിയാത്തതുകൊണ്ടാണ് എന്നൊക്കെ. കറക്റ്റ് ഒരു ടൈം വെക്കുക എന്ന് പറഞ്ഞാൽ അറിയില്ല, അതിനുള്ള അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് പർച്ചേസിങ് ഇനിയിപ്പോൾ ഒരു 10 ദിവസം അല്ല സീസൺ ടൈമാണ്, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ 58-ല് ജംബോ വരുന്നത്.
അപ്പൊ അടുത്തത് ഇതാ 58-ലെ ജംബോ ഇതാട്ടോ. അടുത്തത് 58-ലെ ജംബോ ആണ്. കണ്ടല്ലേ, കളറ് വയലറ്റ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. തുണിയൊക്കെ എന്താണ്, ഞാൻ വന്നിട്ട് മെസ്സേജ് ഒന്നും നോക്കാൻ നിന്നിട്ടില്ല. നാളേക്കും വീഡിയോ അപ്ലോഡ് ആക്കി. ഇനിയിപ്പോൾ പെരുന്നാളാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഉഴപ്പി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ടില്ലേ, ഇതൊരു കളർഫുൾ കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിന്റ് കളർ വന്നിട്ടുള്ളത്. 58-ല് ജംബോ ആണ്. സൂപ്പർ അല്ലേ? ഇതാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ അജ്രക്കിൽ 2 പീസാണ് കേട്ടുള്ളത്. അജ്രക്കിൽ 2 പീസാണ് ജംബോ ഉള്ളത് കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്നത്, അജ്രക്കിലാണ്. 28 കറക്റ്റാണ് കേട്ടോ, 28 കറക്റ്റാണ്. അപ്പം ഇനി ജംബോല് കിട്ടണില്ല ജംബോല് കിട്ടണില്ല എന്നുള്ള പരാതി ഇങ്ങോട്ട് തീർത്തോളി കേട്ടോ. ഇതാക്കണം. അപ്പൊ അടുത്തത് ഇതാക്കണോ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, റെഡ് ആൻഡ് ബ്ലൂ ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. മറ്റേത് എന്താണ് ഇതേ തന്നെയാണ്. ഇത് കണ്ടാൽ ബ്ലാക്ക് ആണ് തോന്നുമെങ്കിലും ഇത് ബ്ലൂ ആണ് കേട്ടോ. കണ്ടല്ലേ അതിൻ്റെ പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഫുള്ള് ഈ പ്രിന്റ് തന്നെയാണ്. സ്ലീവിൻ്റെ അറ്റത്ത് ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, ഇതേ ഇത് സെയിം തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയും പീസുകളാണ് 340-ല് 58-ല് ജംബോ സൈസ് വരുന്നത് കേട്ടോ. 58 സൈസിലാണ് 340 റേറ്റ് വരുന്നത്. സിംഗിൾ പീസാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് 60 ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞു. ചിലപ്പോൾ ഈ വീഡിയോ ചെയ്താലും 60-ൻ്റെ അന്ന് എടുത്ത പോലെ തന്നെ ഇവർ ആദ്യം ഓടി വരിക, നമ്മൾ അറിയാൻ പറ്റില്ലല്ലോ. ഇൻഷാ അള്ളാ നമ്മൾ എത്തിച്ചു തരാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ 280-ല് സിബില്ലാത്ത ഐറ്റം 56 ലെങ്ത്തിൽ വരുന്നതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ചെറിയൊരു നെറിവിങ്ങനെ കൊടുത്തിട്ട് ഇതാട്ടോ. പ്ലെയിൻ നൈറ്റിയിലാണ്. ഇതിൻ്റെ സ്ലീവിന് കണ്ടില്ലേ, ഇവിടെ പ്ലെയിനും ഇവിടെ ഈ കഴുത്തിൻ്റെ ഇതാക്കണം. നമ്മളൊരു ടോപ്പൊക്കെ ഇട്ട് ഫീൽ ചെയ്യിക്കറാം ഇതാട്ടോ. ഇനിയിപ്പോൾ ഇത്ര ചെസ്റ്റ് വീതി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിയിൽ കുറച്ചിങ്ങനെ നിന്നാൽ നമ്മളത് ഒരു ടോപ്പിൻ്റെ നെക്ക് കണ്ടാൽ നൈറ്റി, ഇപ്പൊ നൈറ്റി ആയാലും ടോപ്പായാലൊക്കെ ഒരേ ഏതാണ് 46 ചെസ്റ്റ് വീതിയിൽ വരുന്ന ഹിപ് സൈസ് ഉണ്ട് കേട്ടോ. ഹിപ് സൈസ് 24.5 25 ഉണ്ട് കേട്ടോ. ഹിപ്പ് 25ഓളം ഉണ്ട്. അപ്പോൾ സ്ലീവ് സ്ലീവ് 14 ഇഞ്ച് ഉണ്ട്, 14 14 2. അപ്പൊ കണ്ടില്ലേ? അപ്പൊ ഒക്കെ ഇന്ന് കാണിക്കുന്നതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. ആവശ്യമുള്ളൊരു ഓർഡർ പെട്ടെന്ന് തരിക. അപ്പൊ അടുത്ത ഇതാക്കണം, ഇതതിന്റെ ഗ്രീന് കയ്യുണ്ടല്ലേ? 280 റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പിങ് വരും കേട്ടോ. കാരണം ഇത് കുറച്ച് നല്ല ഐറ്റം കമ്പനി നൈറ്റി ആയത് കാരണമാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അതിന്റെ അടുത്ത ഐറ്റം ഇതാക്കണം വരുന്നത്, ബ്ലൂ കേട്ടോ. ഇതാണ്. ഇതിൽ 6 കളറാണ് ഉള്ളത്. മൂന്നെണ്ണം കാണിച്ചു, നാലാമത്തെ കളറ്. അപ്പം നിങ്ങൾ വിചാരിച്ചു നേരത്തെ കാണിച്ചത് ഇതേപോലത്തെ കളറല്ല, അല്ല കേട്ടോ. ഇത് ഈ കളറ്, ഇത് ഈ കളറ്, ഇത് ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. മൂന്ന് കളർ നമ്മൾ കാണിച്ച് നാലാമത്തെ കളർ ഇതാക്കണം. ഇതാ ഫുള്ള് പ്ലെയിൻ ആണ്, താഴ്ഭാഗമൊക്കെ പ്ലെയിൻ ആണ്. ഇതാക്കണം. അപ്പൊ 46 ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 46 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് 280 രൂപ വരും കേട്ടോ. എന്താണ് ഇതാട്ടോ, 280 രൂപ പ്ലെയിൻ മാക്സിയാണ് കേട്ടോ. അപ്പൊ സിബ് ഇല്ലാത്തതുണ്ടോ, സിബ് ഇല്ലാത്തതുണ്ടോ ചോദിക്കണവർക്കാണ്. അപ്പൊ ഇത് അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്
നിങ്ങൾക്ക് കുറേ ചുരിദാർ ഒരു നോക്കിട്ടില്ലേ?
കണ്ടില്ലേ? ഇതിന്റെ സ്ലീവ്,
ഇപ്പൊക്കെ ഇപ്പോൾ മടക്കി വെച്ചത് കഴിഞ്ഞ്.
ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ?
ഇപ്പം എൻ്റെ ഷർട്ട് ഇങ്ങോട്ട് വെച്ചു. അത്
ഇതാക്കണം. നെക്കിന്റെ ഇവിടെ ഇങ്ങനെ വരുന്നത് ഈ സാധനം ഇതാട്ടോ നെക്ക്. 56 കേട്ടോ ലെങ്ത് വരുന്നത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്.
എന്തിനാ എത്രയായിട്ട്
ഇതെടുക്കണോ?
അല്ല, ടൈനപ്പം പറയുന്നില്ല.
മാറിക്കണോ? ഞാൻ നോക്കി തുടങ്ങി രാവിലെ.
അപ്പൊ അടുത്തത് ഇത് സ്ലീവ് കമ്മിയാണ് കേട്ടോ, സ്ലീവ് കമ്മിയാണ്. അപ്പൊ ഇതാക്കണം ഇതാട്ടോ. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. 280 രൂപയാണ് കേട്ടോ. ഇതും 46 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. സിബ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ് ഫുള്ള് താഴത്തേക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാണ് പ്രിൻ്റ് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഡാർക്ക്, ഇത് ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ആ പച്ചയാണേ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് കളറ് ഇതാണ്, ഡാർക്ക് ബ്ലൂ. ഇതാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ഉണ്ട് കേട്ടോ. ലോങ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലേ, മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കും. ഇനി സിബില്ലാത്ത മോഡലുണ്ടോ, സിബില്ലാത്ത
ഇല്ല,
ഈ സാധനം ഇവിടെ ഉണ്ടായിനെ
മോഡലുണ്ടോ ചോദിക്കുമ്പോൾ
ഇവിടെ
ബാംഗ്ലൂരേ.
ഇപ്പം കുറേ വാങ്ങാൻ നിന്നു അതെന്ന്.
എന്നാലേ
അപ്പം 46 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ 46 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അപ്പോൾ മോഡൽ മാക്സി ഇടണം ആഗ്രഹിക്കണോല്, ഇപ്പോൾ മഴ ആയാലും ചൂടായാലും ഒന്ന് പുറത്തേക്ക് പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ടത് ഇതാണ്. ഇതിട്ട് ശീലമായുണ്ടല്ലോ പിന്നെ ഇതുമെന്ന് ഇറങ്ങാൻ പണിയാണ്. ഇതാണ്, ഇതിന് സിബില്ല കേട്ടോ.
അല്ല,
780.
പിന്നെ എൻ്റെ സർക്കാർ സ്കൂളിൻ്റെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ?
അപ്പോൾ അടുത്ത കളർ ഇതാട്ടോ.
സ്കൂളത്തെ
ആ, പിന്നെ ഇത് എന്താണ്?
അവൻ്റെ ടീച്ചർ നമ്പർ ഫോണിലുണ്ട്.
ടീച്ചറുടെ നമ്പറുണ്ട്.
ആ, എന്നാൽ അതിന് മതി.
ഫോണിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചത്, നിങ്ങൾ ഞാൻ ബസ്സിൽ തിരക്കി കുത്തിയിരിക്കുക, അപ്പോൾ നിങ്ങൾ വന്നിട്ടില്ലായിരുന്നു. പിന്നെ വന്നു പറഞ്ഞപ്പോൾ പിന്നെ അത് ചോദിക്കും നിൽക്കേണ്ട ആവശ്യം വന്നില്ലല്ലോ. അപ്പോൾ ഇതാട്ടോ 46 ചെസ്റ്റ് വീതി ആട്ടോ ഇത് വരുന്നത്.
വേറെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കടക്കാൻ സമ്മതിക്കില്ല, ഒന്ന് കടക്കാൻ സമ്മതിക്കില്ല.
46. ഞാൻ അളക്കാതെ പറഞ്ഞതാണ്, കുറേ ആയില്ലേ.
അതാണ് അവർ പല ഒന്നിൽ പോലും വിളിക്കാനൊന്നും നിർത്തില്ല.
48 ഉണ്ട്, പക്ഷേ 46, ഇനി 46, 48.
4 മണിയായപ്പോ വന്നിട്ട് ഇങ്ങോട്ട് ഒന്ന് വിളിച്ചോക്കാൻ ഇവിടെ ഇരിക്കാൻ.
അപ്പോൾ
അത് ഞാൻ പൊയ്യ വെച്ചിട്ടുണ്ടോ?
ഇതാട്ടോ,
രണ്ടോ മൂന്നോ.
ഇതാണ്. അപ്പോൾ സിംഗിൾ പീസായിട്ട് വരുന്ന ലോങ് സ്ലീവിൽ 56, 58 നൈറ്റിയാണ് കാണിച്ചത്.
വലുതാത്ത വെച്ചിന് അതിനകത്ത് നാലിന്റെ പറയുന്നത്.
അപ്പോൾ 56 സൈസ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. 8156872454. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്തായാലും നിങ്ങളൊരു മണിക്കൂർ കൊണ്ട് ചെയ്യുമല്ലോ. ബാക്കിയുള്ള രണ്ടും കൂടി നിങ്ങൾ ചെയ്തു തരണം. ഒരുപാട് ആൾക്കാരും എന്താണ് നല്ലത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 100% ഞാൻ ഒരു കാര്യത്തിൽ, ഈ ഒരു മാക്സിയുടെ കാര്യത്തിലൊന്നും ഞാൻ ഉറപ്പ് പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കളറ് പോവോന്നോ പോകൂല എന്നുള്ളതൊന്നും ഞമ്മക്കറിയില്ല. എൻ്റെ സൈസാണെങ്കിൽ എൻ്റെ മാക്സിമം ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് അതും ചെയ്യലില്ലല്ലേ. പിന്നെ അങ്ങനെ പോകും എന്നുള്ള ആ ഒരു എന്താണ് കൺഫ്യൂഷനിൽ നിൽക്കുന്ന നൈറ്റികൾ ഇപ്പം അങ്ങനെ ഇല്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഫോട്ടോ ചോദിക്കുമ്പോഴാണ് മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ വഴുകുന്നത്. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ചിലർ പറയും എനിക്ക് ഈ നൈറ്റി വേണം, ഇതിൻ്റെ കൂടെ വേറെ രണ്ടെണ്ണം കൂടി വേണം, ഫോട്ടോ അയച്ചു തരുമോ? അപ്പം നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പർച്ചേസിങ് നടക്കണം, എല്ലാം ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ടാണ് അങ്ങനത്തെ ഇതിന് എന്താണ് റിപ്ലൈ കിട്ടാൻ വഴുകുന്നത്. ചിലത് ഓഫാക്കി തന്നാൽ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓർഡർ എടുത്ത് ശരിയാക്കി തന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ ഫോട്ടോ ചോദിക്കുമ്പോഴാണ് നമ്മളൊരു ഇതിൽ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.